ഹലോ ഗൈസ്, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്നെ തന്നെ റിയാക്ട് ചെയ്യുക.
அப்ப நான் பொட்டனா? சரி, நான் செய்து கொண்டிருக்கேன், நான் பொட்டனா?
രണ്ടായിരത്തി പത്തൊമ്പത് വേഴ്സസ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ സെയിം വീഡിയോ ആണ്, റിയാക്ഷൻ വീഡിയോ. എൻ്റെ രണ്ടായിരത്തി പത്തൊമ്പതത്തെ ടിക്ടോക്ക് സീനായിരുന്നു. ഞാൻ ഇതൊന്നും ഒന്നുമല്ല അല്ലേ? അപ്പൊ നമുക്ക് ടിക്ടോക്കത്തെ വീഡിയോസ് നോക്കി നോക്കാം. അങ്ങനെ ആണുങ്ങൾക്കും അത്രല്ല, പെണ്ണുങ്ങൾ അല്ല, പെണ്ണുങ്ങൾക്കും അത്ര, ആണുങ്ങൾക്കും ചന്തിയാട്ട വേണ്ടി.
പെൺകുട്ടികൾക്ക് മാത്രമല്ല ആൺകുട്ടികൾക്കും ചന്തിയാട്ടാൻ പറ്റും. പുതിയ ചാലഞ്ചാണ്.
ചന്തയായിട്ട് ലൈക്ക് മേടിക്കട ചങ്കുകളെ.
സീനല്ലേ? ഇനി നമുക്കുള്ള വീഡിയോ റിയാക്ട് ചെയ്യണമെങ്കിൽ വേറെ സാധനം കൂടി വേണം കയ്യിൽ. കാട്ട് സീനല്ലേ പൊട്ടിയത്. എന്റെ ടയറിട്ടൊന്നുമില്ലേ? ഞാൻ പാട്ടുകാരനായി. ഇതാ മുഹമ്മദ് അല്ല, YouTuber Muhammed Hashim C S. അടുത്തോടിയോ അടുത്തോടിയോ എന്തൊക്കെയാ കാണിച്ചിരിക്കണ വെച്ചിട്ടാ. ഞാൻ അന്ന് ഫേമസ് ആവണേ, ഞാനൊക്കെ ഇപ്പൊ എവിടെ
എന്റെ അച്ഛൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഈ ബുള്ളറ്റ് ഓടിക്കുന്നവരൊക്കെ നല്ല ഉശിരുള്ള ആൺകുട്ടികളാണ്.
ബുള്ളറ്റ് ഓടിക്കണേ.
അത് നിന്റെ തന്ത വീട്ടിൽ വെറുതെ ഇരിക്കുന്ന ആമ്പിള്ളേരെ കണ്ടിട്ടില്ലാത്തോണ്ടാ. അമ്മേ വിശക്കുന്നു.
ആ ഇനി നിങ്ങൾ കാണാൻ പോണാണ് ഒരാൾക്കും പറ്റാത്ത കാര്യം. അത് ഞാൻ ഉറപ്പരുന്നു. ദിക്ക് മാത്രമേ പറ്റണ്ടായിരുന്നുള്ളൂ രണ്ടായിരത്തി പത്തൊമ്പതില്.
Oh my God!
കേരളത്തെ പിള്ളേരറിയില്ല ഏതാ. അപ്പൊ മുത്ത് ബാക്കിലൊന്ന് നോക്കണോക്ക്. അല്ലോ, ഇതൊക്കെയായിരുന്നു സീനാ. ഇതെങ്ങനെയാണ്? ഇതാണ് ഇതിങ്ങനെ ചെയ്യാൻ പറ്റുമോ? എനിക്ക് പറ്റൂല, എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് ഇനി കുറച്ചുകൂടി കാലം കഴിഞ്ഞിട്ട് കൊറോണ ടൈമില് ഞാന് മുസമ്മില് മുത്തു ഇവരെ കാര്യങ്ങളാണ് ഇത്. ഇതിപ്പോ റിയാക്ട് ചെയ്യാൻ പോണത് മുസമ്മിലാണ്. എന്താലേ ആകെ ഒരു നത്തോലിന്റെ അത്ര ഉള്ളൂ. എന്താ പറയാ സീനല്ലേ? എടാ അവൻ ഈ ഈ ടീഷർട്ട് കളഞ്ഞോ?
ഇല്ലില്ല.
അതിന് കയ്യിലാടാൻ പറ്റുള്ളത്. എന്താ ചെയ്യാ, കൊറേ ഉണ്ട് കൊറേ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. അടുത്തടാ ഇത് ഇത് കാണിച്ചു തരണം തന്നെ ഇല്ല. ഇക്കന്നെ ഇക്കന്നെ തുപ്പാൻ തോന്നണം അതിൻ്റെ ഉള്ളിൽ. അതോ അയ്യോ, നിങ്ങളെ ഉണ്ടോ? രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്
Chicken leg piece.
ഉം ചോറ്. ഉം വേറുണ്ട് വേറുണ്ട്. ഹലോ
Beef biryani.
Beef biryani. അങ്ങനെ ഒരു ടിക്ടോക്ക് ഒന്നും കൂടി എടുത്താലോ റീല്. ഞാൻ അന്ന് എന്തായാലും എന്റെ മുഖം നോക്ക് ഉണ്ട അത് മാറ്റിയെടുക്കാൻ രണ്ടു കൊല്ലം വേണ്ടി വന്നു. ഞാൻ അത്ര ഉണ്ടായിരുന്നു തടി സീനായിരുന്നു. ഉം. എന്താ പറയണ്ടേ നിക്കന്നെ അറിയില്ല. പക്ഷെ ആ ആ ടൈമിലില്ലേ, ആ ടൈമിൽ ഇങ്ങനൊക്കെ ചെയ്താണ്ടല്ലോ നാട്ടില് വലിയ ആളാ. ഏ എന്റെ അക്കൗണ്ടില് എത്ര പത്ത് നൂറ് ടിക്ടോക്ക് എടുത്തിട്ടുണ്ട് തോന്നുന്നു ഞാൻ. അപ്പൊ ഞാനാണ് എന്റെ നാട്ടിലത്തെ സെലിബ്രിറ്റി. സീൻ തന്നെയായിരുന്നു. ഓ ഇത് റിയാക്ട് ചെയ്യണോ? ഇതൊക്കെ കാണണ്ടോ കാണണ്ടോ കാണണ്ടോ? ഇതായിരുന്നു എന്റെ ലുക്ക്. അന്ന് ഇങ്ങനെ എത്തി. ഓ അതൊന്നല്ല, ഇനി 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 രണ്ടു കൊല്ലം മുന്നുള്ളത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടല്ലേ? ആ ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലോ. Aesthetic aesthetic.
ഇതിനിപ്പോ എന്താ പറയാ, ഒന്നും പറയല, നിങ്ങൾ തന്നെ പറഞ്ഞു. ആ അന്നത്തെ സീൻ ഫോട്ടോ ആയിരുന്നു ഇത്. ഉണ്ടോ? ഇതാണ് ഫേസ്ബുക്കിലാണ് ഇട്ടാ ലൈക്കട് കൂടും. ഇങ്ങനെ ഇത്ര ഇത്ര കയ്യാണ്ട് കയറ്റുക, എന്നിട്ട് എന്നിട്ടല്ലേ സാധനല്ലേ ഇങ്ങനെ വെക്കുക, എന്നിട്ട് ഈ തുമ്പ് മാത്രം ഇങ്ങനെ ഇടുക, എന്നിട്ട് ഇങ്ങനെ അപ്പൊ സാധനം കൂടും. പക്ഷെ നമ്മൾ ഓരോ ട്രെൻഡിനൊപ്പം മാറുന്നുണ്ട് അല്ലേ ഷെയ്മോൻ?
അതെ.
ഷെയ്മ നമുക്ക് ടോർച്ച് പിടിച്ചു തരിക. ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉം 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 ഉം. ഇഞ്ഞുണ്ട് ഇഞ്ഞുണ്ട്. കണ്ടോ കണ്ടോ, ഷർട്ട് ബാക്കിൽ ഇതാക്കിക്കണുണ്ടോ, ടൈറ്റ് പാന്റ്. എന്താ ചെയ്യ. ആ ഇതൊന്നല്ല ഇതൊന്നല്ല, നിങ്ങക്ക് ആർക്കും പറ്റാത്തൊരു മാജിക് കാണിച്ചിട്ടുണ്ട്. അങ്ങനെ കാണിച്ചുതരാം. ഇതമ്മോ, കുപ്പിയോണ്ട് കാണാണ്ടായി, കുപ്പി കാണാനില്ല. നിങ്ങക്ക് മനസ്സിലായോ മാജിക് എങ്ങനെയെന്ന്? മനസ്സിലായില്ല. എന്റെ അമ്മോ, പുതിയ ചാലഞ്ച് ഉണ്ട്, അതുണ്ടോ?
New challenge. Can you sing this song without blinking? Ready, set, go.
പെപ്പര പെര പെര പേരയ്ക്ക ഒറ്റക്കാലൻ ചിറ്റപ്പ എന്റെ പറമ്പിൽ തൂറല്ലേ,
ആ നന്നായിണ്ട്.
ചേട്ടന്റെ പറമ്പിൽ തൂറിക്കോ.
New challenge.
എന്തല്ല അന്നത്തെ കോലം നോക്കില്ലേ, ഈ സ്പൈഡർമാന്റെ ട്രൗസർ ഇല്ലേ, അത് ഞാൻ ഒരു രണ്ടോ കൊല്ലം ഇട്ടിട്ടുണ്ട്.
New challenge. Set.
പിന്നെ ഒരു ചെഗുവേരന്റെ ട്രൗസർ ഉണ്ടായിരുന്നു, അയക്കും റിഷാനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
പറമ്പിൽ തൂറിക്കോ തൂറിക്കോ.
ഏഹ് എനിക്ക് കുറെ കഴിവൊക്കെ ഉണ്ടായിരുന്നു. കഴിവ് പറഞ്ഞാ ഒരുമാതിരി കഴിവ് ഇതുണ്ടോ, ഞാൻ ഓൺ വോയിസിലാ കഴിവിട്ടേക്കണ്.
പുതിയ ടാസ്കാണ്. എല്ലാരും ചന്തി മുടി എല്ലാം അടി ലൈക്ക് മേടിക്കുന്ന ചങ്കളെന്ന് പറയുന്നത്. ഇത് പറ്റുമെങ്കിൽ ചെയ്യും, അല്ലെങ്കിൽ ലൈക്ക് കൊടുക്കണം ചങ്കുകളെ. ചെയ്യാൻ പറ്റണവര് ചെയ്യാം.
സീനായി. ചെയ്യാൻ പറ്റണവര് ചെയ്യാ, ഇപ്പോഴും ചെയ്യാൻ പറ്റണവര് ചെയ്യാട്ടോ.
പുതിയ ടാസ്കാണ്.
ചലഞ്ചാ ചലഞ്ച്. അയ്യോ, ഇതായിരുന്നു മെയിൻ അന്ന്. അങ്ങനെ ആക്ടറിനെ ഇതാക്ക. ഏതാ എന്റെ അക്കൗണ്ട് കേട്ടോ, എന്റെ അക്കൗണ്ട്. ഇത് ചിക്കൻ പീസിന് മാത്രം ഉണ്ടാക്കിയ അക്കൗണ്ടാണ്, ചിക്കൻ ലെഗ് പീസ്. അപ്പോ കണ്ടില്ലേ ഗൈസ്, ഇതാണ് നമ്മുടെ രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്നിലെ എന്താ പറയാ
കൊറോണ കാലഘട്ടം.
കൊറോണ കാലഘട്ടത്തിലെ ടിക്ടോക്കുകൾ, ടിക്ടോക്ക് അപരാധങ്ങൾ. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ.
প্রথম বিয়ে করলাম আমি জেলা বর্ধমান। প্রথম।